എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ കാളിദാസൻ പോറ്റി, തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴ് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. രാവിലെ എണീച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ: രാവിലെ എണീക്കുക, കിഴക്കോട്ടോ വടക്കോട്ടോ നോക്കി എണീക്കുക. എണീറ്റ് ചമ്രം പടിഞ്ഞിരുന്ന് നമ്മളെ ഇഷ്ടമൂർത്തിയെ മനസ്സിൽ ധ്യാനിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ദേശദേവനെയും ഗ്രാമദേവനെയും നമ്മുടെ കുടുംബദേവതയും മനസ്സിൽ ധ്യാനിക്കുക. നല്ലത് വരുത്തണേ എന്ന് പിതൃക്കളോട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്ത് വലത് കൈ തറയിൽ ഊന്നി ഒന്ന് തൊട്ട് തൊഴുക. പിന്നെ വലത് കാല് സാവധാനം നിലത്ത് കുത്തി എണീച്ച് തെക്കൊഴിവാക്കി മറ്റുള്ള ദിശയിലേക്ക് നടക്കുക. നടന്ന് കാഴ്ച അതുപോലെയുള്ള കാരണങ്ങൾ കാണുക. പിന്നെ ചെന്ന് നിത്യ കർമ്മങ്ങളൊക്കെ ചെയ്ത് കുളിച്ച് വന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുക. ഇത്രയാണ് രാവിലെ ചെയ്യേണ്ട കർമ്മങ്ങൾ. അതുപോലെ രാത്രിയിൽ ഇങ്ങനെ തന്നെ വീട്ടിലിരുന്ന് നമ്മുടെ ഇഷ്ടമൂർത്തിയെ സ്മരിച്ചിട്ട് തൊഴുകൈയോടെ കിടക്കുക. അപ്പോൾ കുറിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് ആ കുറിയെ ഒന്ന് അഴിച്ച് കളഞ്ഞാൽ കൊള്ളാം. അപ്പോൾ ഉറക്കം എണീച്ച് കഴിഞ്ഞാൽ അടുത്ത കുളിക്കുക എന്നാണ്. കുളിയെന്ന് പറഞ്ഞാൽ ഇപ്പം മുങ്ങിക്കുളിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം മുങ്ങിക്കുളിക്കാൻ അവരുടെ അവസരങ്ങളില്ല. ഇല്ലാത്തത് നമ്മൾ തന്നെ അതിനെയൊക്കെ നശിപ്പിച്ചു. അകത്തൊന്ന് കുളി തുടങ്ങിയ അന്ന് പുറത്തുള്ളതെല്ലാം നശിച്ചു. അപ്പോൾ നമ്മൾ കുളിമുറി പോയി കുളിച്ച് ഈറനായി കഴിഞ്ഞാൽ ഈറൻ തുണി കൊണ്ട് മുഖം തുടയ്ക്കാൻ പാടില്ല. ആദ്യം പുറം തല തുടയ്ക്കണം. പുറം തല മൂദേവിയെ പുറത്തലയിലാണ്. മൂദേവി ആദ്യം എവിടെ ഉണങ്ങുന്നോ അവിടെ മൂദേവി ഇരിക്കുമെന്നാണ്. അപ്പോൾ മൂദേവിയെ പുറകിലിരുത്തുക. അത് കഴിഞ്ഞ് മുഖം തോർത്തുക. പിന്നെ തലയും കാര്യങ്ങളൊക്കെ തോർത്തി അതിനുശേഷം കുറി തൊടുക. ഭസ്മം രാവിലെ നനച്ചാണ് ചാർത്തേണ്ടത്. അത് കഴിഞ്ഞ് ചന്ദനം, കുങ്കുമം അവരവരുടെ ഇഷ്ടം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞ് കാല് വൈദികർക്കാണെങ്കിൽ ആചമിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതൊക്കെ പിന്നെ പറയാം അതിനെക്കുറിച്ച്. ഇത് സാധാരണ വ്യക്തികൾക്കുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഭസ്മം തൊട്ട ഒന്ന് തളിക്കണം. തളിച്ചിട്ട് പിന്നീട് ബാക്കിയുള്ള കർമ്മങ്ങളിലേക്ക് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതിനുശേഷം ഭക്ഷണം കഴിക്കുമ്പോഴും ഇങ്ങനെ തന്നെ ഭക്ഷണത്തിൽ തൊട്ട് ചൊല്ലേണ്ട മന്ത്രങ്ങളുണ്ട്. അത് സാധാരണക്കാർക്ക് അതൊന്നും പ്രാപ്യമല്ല. അതുകൊണ്ട് തൊട്ടൊന്ന് നമ്മൾ ഇഷ്ടദേവനെ സ്മരിച്ച് ഭക്ഷണം കഴിക്കുക, സാവധാനം കഴിക്കുക. അതിനുശേഷം വെള്ളം കുടിക്കുക. ഇങ്ങനെ കൈ ഭക്ഷണശേഷം കൈ ഉറിഞ്ചുന്ന എങ്ങനെയാണ് അത്, അങ്ങനെയാണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുന്നത്, സക്ക് ചെയ്യുക. അത് ഒഴിവാക്കണം, അത് വേണ്ട.
അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വസ്ത്രമൊക്കെ മാറി. അപ്പോൾ തലേ ദിവസത്തെ വസ്ത്രങ്ങൾ കഴിയുന്നത് ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ കുളിച്ച് കഴിഞ്ഞാൽ ബെഡിൽ ഇരിക്കാതിരിക്കുക, ബെഡിലുള്ള ഷീറ്റുകളിലൊന്നും തൊടാതിരിക്കുക. അപ്പോഴത്തേക്കും തലേ ദിവസത്തെ വസ്ത്രത്തിൽ തൊട്ടാൽ നമ്മൾ വീണ്ടും അശുദ്ധിയായെന്നാണ്. അപ്പോൾ അത് ഒഴിവാക്കുക. നമ്മൾ പുറത്തേക്ക്, അത് സ്കൂളിലേക്കായാലും ഓഫീസിലേക്കായാലും ഷോപ്പുകളിലേക്കായാലും എവിടെയായാലും പോകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി റോഡിലേക്ക് വന്നിട്ട് എതിർപ്പ് നോക്കുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനെയൊക്കെ പുച്ഛിക്കുകയാണ് പതിവ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. വിശ്വാസം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ നല്ലൊരു എതിർപ്പ് നോക്കി പോവുക. എതിർപ്പെന്ന് പറയുമ്പോഴെങ്ങനെ പച്ച മാംസം, പച്ച മീൻ, ഇതൊക്കെയാണ് നല്ല എതിർപ്പെന്നാണ് പറയുന്നത്. അപ്പോൾ അത് എപ്പോഴും കിട്ടില്ല. അപ്പോൾ നമുക്ക് ശുഭ്രവസ്ത്രധാരിയായ ഒരാളെ കാണുന്നത് വരെ നിന്നിട്ട് അങ്ങനെ പോവുക. ഇരട്ട ബ്രാഹ്മണൻ, കയറിട്ട കാള, ഇങ്ങനെ കുറേ ഉണ്ട് എതിർപ്പിൻ്റെ കാര്യത്തിൽ, കാഴ്ചയുടെ കാര്യത്തിലൊക്കെ. അപ്പോൾ നമുക്ക് ഉത്തമമെന്ന് പറയാം, നമ്മുടെ മനസ്സിന് കുളിർമയേകുന്ന ഒരു എതിർപ്പ് വരുമ്പോൾ നമ്മൾ പോവുക. അതുപോലെ വികലാംഗനും തുണി മൂടിക്കെട്ടിയവനും മൂടി പൊതിഞ്ഞ് വരുന്നവനും കൈ കെട്ടി വരുന്നവനും അവരുടെ ഒന്നും എതിർപ്പിൽ, അംഗവൈകല്യമുള്ളവൻ ഇവരുടെ ഒന്നും എതിർപ്പിന് പോകാൻ പാടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാല് തട്ടുക. ഇപ്പോൾ കുട ഇപ്പോൾ പൊതുവെ കാലം കുടയാണ് പണ്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിങ്ങനെ ഏതെങ്കിലും ഉടക്കി പുറകിലോട്ട് പിടിക്കണമെങ്കിൽ അപ്പോഴൊക്കെ നമ്മൾ ആ യാത്ര ഒഴിവാക്കണമെന്നാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരേ എതിർപ്പ് നമ്മൾ പല ആവർത്തി കാണുകയാണെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന എന്തോ ദുർനിമിത്തത്തിൻ്റെ യോ ശുഭകാര്യത്തിൻ്റെയോ രണ്ടും വരാം. നല്ല കാഴ്ചകളാണ് കാണുന്നതെങ്കിൽ ശുഭവും, മോശപ്പെട്ട കാഴ്ചകളാണ് കാണുന്നതെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം മോശമായിരിക്കും. അപ്പോൾ അതൊക്കെ അവരവരുടെ യുക്തിക്കനുസരിച്ച് വിചാരിച്ചു കൊള്ളുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങൾക്കുള്ള സംശയങ്ങളും രേഖപ്പെടുത്തുക. ഞാൻ അടുത്ത ഇതിൽ അതിനുള്ള മറുപടി പറയാൻ ശ്രമിക്കാം.